സ്വർണ്ണവില അൻപത്തിരണ്ടായിരത്തിലേക്ക്. രണ്ട് ദിവസത്തിനിടെ വർദ്ധിച്ചത് ആയിരം രൂപ. സംസ്ഥാനത്ത് സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുന്നത് തുടരുകയാണ്. ഇന്ന് നാനൂറ് രൂപ വർദ്ധിച്ച് അൻപത്തിരണ്ടായിരത്തിലേക്ക് സ്വർണ്ണവില നീങ്ങുന്നതായുള്ള സൂചനയാണ് നൽകിയിരിക്കുന്നത്. അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് അൻപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ആറായിരത്തി നാനൂറ്റി അറുപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിനാണ് ആദ്യമായി സ്വർണ്ണവില അൻപതിനായിരം കടന്നത്. അന്ന് ഒറ്റയടിക്ക് നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് അൻപതിനായിരത്തി നാനൂറ് രൂപയാണ് സ്വർണ്ണവില ഉയർന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഏറിയും കുറഞ്ഞും നിന്ന സ്വർണ്ണവിലയാണ് കഴിഞ്ഞ ദിവസം അൻപത്തി ഒന്നായിരം കടന്നത്. രണ്ട് ദിവസത്തിനിടെ ആയിരം രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ സ്വർണ്ണവിലയിലുണ്ടായ വർധനയും സുരക്ഷിത നിക്ഷേപവും എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ പേർ എത്തുന്നതുമാണ് വിലയിൽ പ്രതിഫലിക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.